ഏറ്റവും വലിയൊരു ഒരു ഒരു അനുഭവം പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പഴയ പഴയ കാരണവന്മാരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. എനിക്ക് അത് വേണം ഇത് വേണമെന്നൊന്നും അതൊന്നും പറയണ്ട, പക്ഷെ തെറ്റ് ചെയ്യരുത്. അതിപ്പോൾ ഒരു ലോകധർമ്മം അതല്ലേ എന്നൊക്കെ പറയുമായിരിക്കും. ശരിയാണ്, ലോകധർമ്മം അതാണ്, ധർമ്മം ചെയ്യുക സത്യസന്ധമായിട്ട്. എങ്കിലും ഈ ഇവിടെ ഉപാസിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമുക്ക് പറ്റുന്നിടത്തോളം എൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വീഴ്ച വരുത്താതെ, വീഴ്ച വരാതെ അത് ചെയ്യാൻ സാധിക്കുക. അതാണ് നമ്മൾ മനസ്സിൻ്റെ സംതൃപ്തിയോട് കൂടി വേണം കർമ്മം ചെയ്യാൻ പറയുന്നത്. തൊഴുമ്പോൾ മറ്റൊരാൾ പറഞ്ഞിട്ടാവരുത്. എത്രയോ ഈ എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും മനസ്സിന് വിഭ്രാന്തി വന്നിട്ടുള്ള ആളുകളെ അവിടെ കാണുന്നതിൻ്റെ ലക്ഷണം നമ്മളെ കാണിച്ചു തരുന്നതാണ്. എല്ലാം ഉണ്ട്. ചില ആൾക്കാർ ദാരിദ്ര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ല, ദാരിദ്ര്യം മാറണേ, ഐശ്വര്യം ഉണ്ടാവണേ, അത് വേണേ ഇത് വേണേ, ഇതെല്ലാം പൂർണ്ണമായിട്ട് തികഞ്ഞ് ഉള്ള ചില ആൾക്കാരുണ്ട്. അവർക്ക് ഉള്ള പ്രശ്നം എന്താ? ലോകത്തെ എവിടെ ചെന്നാലും അതിനൊരു റെമഡി കിട്ടാത്തൊരു സംഭവമാണ് മനസ്സുഖം. ഈ മനസ്സിൻ്റെ ഈ അവസ്ഥ മാറുന്നില്ല, എന്ത് ചെയ്യും? അതിപ്പോൾ നമ്മൾ ഭൗതികമായിട്ടാണെങ്കിൽ ഡോക്ടേഴ്സിനെ കണ്ടു മരുന്ന് കഴിച്ചാലൊന്നും അത് മാറണതല്ല. മാറില്ല എന്ന് ആ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം തീർച്ചയായി കഴിയുമ്പോഴാണ് ആരെങ്കിലും പറയും, ഒരു കാര്യം ചെയ്യും, ഇത്രയൊക്കെ ചെയ്തില്ലേ, ആ ചോറ്റാനിക്കരയ്ക്കൊന്ന് ഒന്ന് പോയി നോക്കാം, ഇനി അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അതും ഈ അമ്മയുടെ ഒരു കളി തന്നെ. ഇത് ആദ്യം അവിടെ പോയാൽ മതി, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. സങ്കടമുണ്ട് നമുക്ക്, ശരിയാണ്, പക്ഷെ അത് നമുക്ക് ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എല്ലാം തന്നെ ഞാൻ ഇന്നലെ ചെയ്തത് ഒന്ന് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. എനിക്ക് ഇന്നലെ എനിക്ക് ഈ നിമിഷം വരെ എന്തെങ്കിലും നന്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മ തന്നതാണ്. പിന്നെ നാളെ രക്ഷിക്കണം. അപ്പോൾ അമ്മ ഞാനത് ഏറ്റവും എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് പേര് നമ്മുടെ കൂടെ ഒരുമിച്ച് വരിക. ആരാ അത്? ആരാത്? ഒന്ന് ശാസ്താവ്, കൂട്ടത്തിൽ മറ്റേ ആൾ ഭഗവതി. ഈ മൂന്ന് ശക്തികളും നമ്മുടെ ജീവിതത്തിൽ ശരീരത്തിനോ മനസ്സിനോ ഒരു ബലമായിട്ട് വരുമെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ? അവിടെ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, സ്വസ്ഥത ഉണ്ടാക്കി തരണേ, സമാധാനം ഉണ്ടാക്കി തരണേ എന്ന്. വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട ശരിക്കും. അല്ലാണ്ട് വേറെ ധനം, കുലം, വിദ്യ, യശസ്സെന്നും പറഞ്ഞ് ഇതൊന്നും അവിടെ പറയണ്ട. സ്വസ്ഥത ഉണ്ടാക്കി തരണം, അത് അമ്മ തരണം എന്ന് പറഞ്ഞു. അത് ഇവിടെ ഒരു പ്രത്യേകതയാണ് ശരിക്കും. ഇതിപ്പോൾ ഇത്രയും നേരം പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിൻ്റ് തോന്നിയിരുന്നില്ല ആദ്യം.